പോവാണോ?
പോയേക്കുവാണ്.
എന്തൊരു സന്തോഷം.
എന്തോ ദിവ്യനെ കൊണ്ടുപോകാൻ പറ്റില്ല ചേച്ചി.
അതൊരു ചോദ്യം ചേച്ചി, എന്നെ കൊണ്ടുപോകുന്നില്ല.
എടി, നീ കുറച്ച് ബലം പിടിക്കണ്ട സാധനം.
ഇപ്പൊ ഒരാള് ഫസ്റ്റ് ഇന്റർനാഷണൽ trip പോകുന്നതിന്റെ പ്രകടനങ്ങളാണ് ഈ കണ്ടോണ്ടിരിക്കുന്നത്.
ഫസ്റ്റ് ഇന്റർനാഷണൽ trip അല്ല ഇത്, സെക്കൻഡ് ഇന്റർനാഷണൽ trip.
ആ, സെക്കൻഡ് ആണോ?
ആ, ആദ്യം പഠിക്കാൻ പോയി, അന്നേരം പേടിച്ച് പറിച്ച് പഠിക്കാൻ പോയതാണല്ലോ. ഇത് പഠിക്കാനല്ല, ഇത് അതിലും പേടിച്ച് പറിച്ചാണ് പോകുന്നത്.
എന്നാലും കല്യാണം കഴിഞ്ഞിട്ട് നമ്മുടെ ആദ്യത്തെ trip ഒരുമിച്ചാവണം എന്നൊക്കെ വിചാരിച്ചിട്ട് നടന്നില്ല. തന്നെ പോവാ ആശാൻ.
ഒന്നുകൂടെ കല്യാണം കഴിക്കണോ?
വേണ്ട, വാ. എങ്ങോട്ടാ പോണേ? കൊറേ സാധനങ്ങൾ മേടിച്ചു കൂട്ടിയിട്ടുണ്ടല്ലോ, അതൊക്കെ കാണിക്കണ്ടേ?
നാളെയാണ് പോകേണ്ടത്, ഇന്നാണ് പാക്കിങ് സ്റ്റാർട്ട് ചെയ്യേണ്ടത്.
ആ, ഞാൻ തുണി മേടിക്കുന്നതിന് കുറ്റം പറയുന്ന കേട്ടോ. ഒരാളുടെ രണ്ട് കൂട് നിറയുള്ള കോസ്റ്റ്യൂംസ് ഒന്ന് അൺബോക്സ് ചെയ്യണ്ടേ, നമുക്ക് റിവീൽ ചെയ്യണ്ടേ?
അതിന് മമ്മിയായിരിക്കും ബെസ്റ്റ്.
ഓഹോ,
കുറേ തുണി അലക്കിയത് മുകളിൽ കിടപ്പില്ലേ?
അപ്പൊ ഞാനും കൂടെ ഡിക്കാത്ലോണിൽ പോയിട്ട് എനിക്കും കൂടെ ഇഷ്ടപ്പെട്ട സാധനങ്ങൾ മേടിച്ചതാണ് കേട്ടോ. നമുക്ക് എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പൊ ഈ വീഡിയോ കാണുന്ന, നമ്മുടെ വീഡിയോസ് കാണുന്ന ആണുങ്ങളുണ്ടെങ്കിൽ അവർക്ക് ഈ സെലക്ഷനൊക്കെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഡിക്കാത്ലോണിൽ ചെന്നാൽ കിട്ടും കേട്ടോ. ഈ ഒരു ടീഷർട്ടിന് 899 രൂപയാണ് കേട്ടോ ഇതിൻ്റെ പ്രൈസ് വരുന്നത്. അപ്പം ഇതിന് പെയറായിട്ട് ഇതിനെന്താ പറയാ,
പച്ച മലയാളത്തിൽ പറഞ്ഞാൽ നിക്കർ,
ഷോർട്സ്.
നിക്കർ. ആ, ഇതിന് ചേരുന്ന ഷോർട്സ് ഞാൻ വാങ്ങിയിട്ടുണ്ട്.
ഷോർട്സ്. ഇതിന്റെ MRP ഒന്നല്ല, MRPയിലും വില കുറവാണ് എല്ലാത്തിനും.
ഇതുണ്ടോ ആ ബനിയന് ചേരുന്ന, അത് MRP. ഇതിനകത്ത് ഞാൻ വായിക്കുന്ന MRP അല്ല, അതിനും ഡിസ്കൗണ്ടിലാണ് സാധനങ്ങളൊക്കെ കിട്ടിയേക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു ടീഷർട്ടിന് ചേരുന്ന ഒരു ഷോർട്സും ഞാൻ എടുത്തു കൊടുത്തിട്ടുണ്ട്. ഇതിന് എത്രയാണ് വില വരുന്നേ? ഇതൊക്കെ വില വിവരങ്ങൾ പറഞ്ഞ് വീഡിയോ ചെയ്യുമ്പോൾ ഒത്തിരി വീഡിയോ ലെങ്തി ആയി പോകും കേട്ടോ. 899 രൂപയാണ്. ഇത് ആളിടത്തില്ല എന്നൊക്കെ പറഞ്ഞ് എന്നോട് പറഞ്ഞു. പക്ഷെ ഞാൻ പറഞ്ഞ അടിപൊളിയായിരിക്കും, അവിടെയൊക്കെ ചെല്ലുമ്പോഴത്തേക്കും നല്ല രസമായിരിക്കും ഫോട്ടോ ഒക്കെ എടുക്കുമ്പോൾ എന്ന് പറഞ്ഞ് ഞാൻ കളർഫുള്ളായിട്ടുള്ളതൊക്കെ എടുത്ത് വിടിയിക്കുന്നതാണ് കേട്ടോ. ഇതിൻ്റെ സ്റ്റിക്കറും കൂടെ കട്ട് ചെയ്ത് പോവാണ്. തുണി മൊത്തം വാരി കെട്ടിക്കൊണ്ട് പോവാണോ?
എല്ലാം കൊണ്ടുപോവാ. ഞാൻ ഇനി വരുന്നില്ല, ഞാൻ പോവാ.
എൻ്റെ പൊന്നെ അങ്ങനെ പറയല്ലേ, പോവല്ലേ. ഒരു കൈയില്ലാത്ത ബനിയൻ, ഇത് എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു കേട്ടോ. ആ നിക്കറിൻ്റെ കൂടെ നല്ല രസമായിരിക്കും ഇത് ഇട്ട് കഴിയുമ്പോൾ. ഇതിൻ്റെ എല്ലാത്തിൻ്റെയും വിലയും മറ്റും മെൻഷൻ ചെയ്ത് വീഡിയോ ചെയ്യാനുള്ളൊരു ടൈമില്ല. ഇതൊരു ഷോർട്സ് ഈ പറഞ്ഞ പോലെ പിങ്ക് കളർ കേട്ടോ. പെമ്പിള്ളേറെ കളറാണ് പിങ്കൊക്കെ. സാരമില്ല, എൻ്റെ കെട്ടിയതിനെ ഇടട്ടെ. ഇനി അടുത്തൊരു കയ്യില്ലാത്ത ബനിയനാണ് കേട്ടോ. ഇത് കണ്ടോ, ഇത് നല്ല രസമുണ്ടല്ലേ മീ?
പിന്നെ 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 ഈ കളറ് ഇതെനിക്ക് ഇഷ്ടപ്പെട്ട് എടുത്തതല്ല കേട്ടോ. ഇത് പുള്ളിക്കാരൻ്റെ ഇഷ്ടത്തിന് എടുത്ത കളറാണ് കേട്ടോ. എനിക്ക് തീരെ ഇഷ്ടപ്പെട്ടിട്ടില്ല ഈ കളറ്. പിന്നെ ഉണ്ട്, ഇതെനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ട് എടുത്തതാണേ. നല്ല രസമല്ലേ കാണാനായിട്ട്. ഇത് ഇച്ചിരി കോസ്റ്റ്ലിയാണ് കേട്ടോ. കോസ്റ്റ്ലി എന്ന് പറഞ്ഞാൽ നമ്മളിവിടെ പോയി എന്താ വലിയ വലിയ ബ്രാൻഡിൻ്റെ ടീഷർട്ട് എടുക്കുന്ന വിലയൊന്നും ആയിട്ടില്ല. 1399 രൂപ ഇതിൻ്റെ വില MRP. പക്ഷെ അതിലും കുറച്ച് നമുക്ക് കിട്ടും കേട്ടോ. പിന്നെ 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 ഇതൊരു നിക്കറ് ബ്ലാക്ക്, സൈഡിൽ അതിൻ്റെ പ്രിൻ്റൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ പ്ലെയിൻ കളർ, എല്ലാത്തിനും ഇടാൻ പറ്റിയ ബ്ലാക്ക് കളറിൽ. പിന്നെ അതേ വീട്ടിലിടാനായിട്ട് സ്ലിപ്പേഴ്സ് മേടിച്ചിട്ടുണ്ട്. നല്ലതാണ് കേട്ടോ. മഴയത്തൊക്കെ ഇടാൻ ഇപ്പം നമുക്ക് വളരെ യൂസ്ഫുൾ ആയിരിക്കും. ഇതിൻ്റെ പ്രൈസ് 999 രൂപ കേട്ടോ, 999. പിന്നെ അടുത്തത് ഒരു ടീഷർട്ട്, നല്ല സോഫ്റ്റാണ് മെറ്റീരിയൽ. പിന്നെ പിന്നെ ഒരു ലോവർ, ഇതുണ്ടോ ബ്ലൂ കളറ്. ഇങ്ങനത്തെ നീളമുള്ള പാൻറ്റിനൊക്കെ വില വരുന്നത് 1399 രൂപയാണ് വരുന്നത്. പിന്നെ പിന്നെ അടുത്തത് ദേ ഒരു ടീഷർട്ട്, കളർഫുൾ ടീഷർട്ട് കേട്ടോ. പുറത്തൊക്കെ പോയി നല്ല ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റിയ അടിപൊളി കിടുക്കാച്ചി സാധനം. പിന്നെ പിന്നെ എനിക്കിപ്പോഴല്ലേ മനസ്സിലായത് എൻ്റെ കെട്ടിയത് എന്താ ഡിക്കാത്ലോണിൽ നിന്ന് ഇറങ്ങാത്തതെന്ന്. ഇത് അടുത്ത ഓർമ്മ കേട്ടോ. ഇത് കണ്ടോ, നല്ലതല്ലേ? ശരിക്കും പറഞ്ഞാൽ എനിക്കിടാൻ തോന്നും കേട്ടോ. പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട് വാങ്ങിയ ഒരു പാൻറ്റാണേ ഇത് കണ്ടോ. ട്രെക്കിങ്ങിനൊക്കെ പോകുമ്പോൾ ഇടാൻ പറ്റിയ റെയർ പീസാണ്. നല്ലൊരു കളറല്ലേ, നല്ല ഫാഷനബിളും ആണ്, ട്രെൻഡി ആണ്, നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ മെറ്റീരിയലിനൊക്കെ ആണേലും. മറ്റ് ബ്രാൻഡുകളൊക്കെ തേടി പോകണമെങ്കിൽ ആ ഒരു ക്വാളിറ്റി വരുന്നതിന് ഇതിൻ്റെ രണ്ടിരട്ടി പ്രൈസ് ആവുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. പിന്നെ ദേ തത്തമ്മ പച്ച കളറ്. എൻ്റെ പൊന്നു മനുഷ്യ ഇതൊന്നും ഇട്ട് പുറത്തേക്ക് ഇറങ്ങിയേക്കല്ലോ കേട്ടോ. നല്ല ഫ്ലൂറസൻ്റ് കളറാണ്, എവിടെ നിന്നാലും ആളെ കണ്ടുപിടിക്കാൻ പറ്റും. പിന്നെ അടുത്തത് എനിക്ക് കുനിയാൻ വയ്യല്ലോ. ഇതടുത്തത് നമ്മൾ ആ ഓറഞ്ച് കളർ പാൻറ്റിൻ്റെ വേറൊരു ഷെയ്ഡാണ്, കളർ ഷെയ്ഡാണ് വരുന്നത്. ഇതൊക്കെ ഇട്ട ഒരു ചെത്ത് ചെത്തും. പിന്നെ അടുത്ത ടീഷർട്ട് നല്ലൊരു പിസ്താ ഗ്രീൻ അല്ലേ എമി? ഒരു പിസ്താ ഗ്രീൻ കളറാണ് കേട്ടോ. നല്ല രസമുണ്ട്, സിമ്പിളാണ്. ഇതിൻ്റെ വില 999, 999 ആണ് വില വരുന്നത്. പിന്നെ ഏതാണ്ടൊക്കെ കച്ചറ കിച്ചറ സാധനങ്ങളെല്ലാം വാങ്ങിയിട്ടുണ്ടല്ലോ.
പ്രോട്ടീൻ ബാർ 3 എണ്ണം വാങ്ങി. നല്ല ടേസ്റ്റാണ് കേട്ടോ, എനിക്കിഷ്ടമാണ്. 3 അല്ല 4 എണ്ണം വാങ്ങി. പിന്നെ കുറേ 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 സാധനങ്ങൾ വാങ്ങിയിട്ടുണ്ടല്ലോ. ഇത് വേറൊരു ടീഷർട്ട്. ഈ മനുഷ്യനവിടെ തുണി ഇല്ലാണ്ട് കിടക്കുമായിരുന്നോന്ന് എനിക്കറിയില്ല. എന്തോരം തുണികളാണ് വാങ്ങിക്കൂട്ടിയത്. മമ്മിയുടെ മകൻ കണ്ടോ ഷോപ്പിംഗ് ചെയ്താ? ഞാൻ വല്ലതാണെങ്കിൽ മമ്മി എൻ്റെ കാല് തല്ലി പിടിച്ചാണ്. ഇതുണ്ടോ അടുത്തത്,
മകൻ ഓസ്ട്രേലിയക്ക് പോവല്ലേ അന്നേരം 30 ദിവസത്തേക്ക്.
മകളെ കൂട്ടാണ്ട് പോവാ. ഗർഭിണിയായ മകളെ തന്നെ ഇരുത്തിയിട്ട് പോണ കണ്ടോ?
തന്നെയല്ലല്ലോ, അപ്പനുണ്ട് അമ്മയുണ്ട്, ആരാ ഇല്ലാത്ത കൂട്ട്?
അപ്പനും അമ്മ ഓ മമ്മിയുടെ അടുത്ത് തന്നെ തന്നെ ഇട്ടേച്ച് പോവാ.
മകൻ ഒരു മാസത്തേക്ക് പോണതല്ലേ, അപ്പോൾ ആവശ്യത്തിന് ഡ്രസ്സൊക്കെ വേണ്ടേ?
ഇത് കണ്ടോ അടുത്ത ടീഷർട്ട്. ഡ്രസ്സ് വേണം. പിന്നെ ഞാൻ ആലോചിച്ച് കഴിഞ്ഞപ്പോൾ ഇത് വല്ല കാലത്തുമാണ് കേട്ടോ അപ്പോൾ ഇങ്ങനെ ഡ്രസ്സൊക്കെ മേടിക്കുന്നുള്ളൂ. നമ്മളൊക്കെ ഇടയ്ക്കിടയ്ക്ക് പോയി മേടിക്കുന്നതല്ലേ, അതുപോലെ ആൾ മേടിക്കുന്നില്ലല്ലോ. പിന്നെ ഞാൻ 5 വർഷത്തേക്ക് ഡ്രസ്സ് വേണ്ടാന്നൊക്കെയാണ് പറഞ്ഞത്. ഞാൻ ഓർത്ത് ഇരിപ്പുണ്ട് അതൊക്കെ. പിന്നെ അവിടെ ചെല്ലുമ്പോൾ ഇടാനായിട്ട് ഗ്ലൗസ്, പിന്നെ ഇത് ബൂട്ട്സിൻ്റെ കൂടെ ഇടാനായിട്ട് നീളമുള്ള സോക്സ്, പിന്നെ ഇത് നോർമൽ സോക്സ് ആണെന്ന് തോന്നുന്നു. പിന്നെ ഇത് പില്ലോ ബാക്ക് റെസ്റ്റാണ്, കഴുത്തിലിങ്ങനെ പ്ലെയിനിലൊക്കെ കയറുമ്പോൾ ഇങ്ങനെ ചാരി ഇരിക്കാനുള്ളതല്ലേ അത്. ഇത് വീർപ്പിക്കാവുന്നതാണ് കേട്ടോ, മറ്റേ ബബിൾസ് ഉള്ള ടൈപ്പല്ല. അപ്പം അങ്ങനെ. പിന്നെ ഇത് വിസിൽ, എവിടെയെങ്കിലും ഒറ്റപ്പെട്ട് പോയി കഴിഞ്ഞാൽ ട്രെക്കിങ്ങിനൊക്കെ അല്ലേ പോണേ, അപ്പോൾ ഒറ്റപ്പെട്ട് പോയി കഴിഞ്ഞാൽ വിസിലടിക്കാനുള്ള ഒരെണ്ണം. അങ്ങനെ ഇത്രയാണ് എൻ്റെ കെട്ടിയവൻ്റെ ഷോപ്പിംഗ് ബാഗ്. ഞാൻ നിങ്ങളെ അങ്ങ് റിവീൽ ചെയ്തെന്നേ ഉള്ളൂ. ദിവ്യ സാധനങ്ങൾ മേടിച്ച് കൂട്ടുക, ദിവ്യ ഭയങ്കര ഷോപ്പിംഗ് ആണെന്നൊക്കെ അല്ലേ ഇവിടെ എൻ്റെ അമ്മായിയമ്മ ഉൾപ്പെടെ എല്ലാവരും പറയുന്നതാണ് കേട്ടോ. അപ്പോൾ എൻ്റെ കെട്ടിയവൻ്റെ ഷോപ്പിങ്ങിൻ്റെ സീക്രട്ട് ഒന്ന് പൊളിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പം ഇതിൻ്റെ എല്ലാം പ്രൈസ് ടാഗ് കട്ട് ചെയ്ത്, എല്ലാത്തിൻ്റെയും പ്രൈസ് ടാഗ് നമ്മൾ കട്ട് ചെയ്തിട്ട് വേണം കേട്ടോ അടുക്കാനായിട്ട്. അതാണൊരു ഒന്നൊന്നര പണി. എനിക്ക് ഡിക്കാത്രോളിലെ ഡ്രസ്സ് മേടിച്ച് ആകെ മൊത്തം ബുദ്ധിമുട്ടുള്ളൊരു കാര്യം 2-3 പ്രൈസ് ടാഗ് കാണും കേട്ടോ. ഇതിനകത്തും ഒക്കെ ഓരോ ടാഗുകൾ കാണും. അപ്പം ഇതെല്ലാം കട്ട് ചെയ്തില്ലേ നമ്മുടെ മേത്ത് കുത്തി കയറും. അതുകൊണ്ട് ഇതെല്ലാം കട്ട് ചെയ്ത് വേണം അടുക്കാനായിട്ട് കേട്ടോ. അമ്മ കൂടുന്നോ?
ആ നിങ്ങളെടുക്ക, അല്ല പിന്നെ ഞാൻ അറിയല്ലോ ഏതൊക്കെ എവിടെ വെച്ചു എന്നാ ഏതാന്നൊക്കെ.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പുറത്ത് പോകുന്നവരുടെ ഏറ്റവും വലിയ ടാസ്ക്കാണ് പാക്കിങ് അല്ലേ? പുതിയ സാധനങ്ങളും എല്ലാം മേടിച്ച് അതിൻ്റെ എല്ലാം ലേബലും സ്റ്റിക്കറും എല്ലാം പറിച്ച് പാക്ക് ചെയ്ത് ഒറ്റ ദിവസമുണ്ട് നാളത്തേക്ക് വേണ്ടിയിട്ടായി പാക്കിങ് മൊത്തം. 10 മണിയായി, നമ്മുടെ പാക്കിംഗ് എല്ലാം കംപ്ലീറ്റ് ആയി അല്ലേ?
പാക്കിംഗ് എല്ലാം ഒരു വിധത്തിൽ കംപ്ലീറ്റ് ആയിക്കൊണ്ടിരിക്കുന്നു.
എത്ര കിലോ ഉണ്ട്?
ഇപ്പോൾ നിലവിൽ 21 കിലോ സംതിങ് ആണുണ്ട്.
എത്ര കൊണ്ടുപോവാ?
ഇനി 25 വരെ ഇതിൽ കൊണ്ടുപോകാം, 7 കിലോ കയ്യിൽ കൊണ്ടുപോകാം.
അതെ അല്ലേ,
ഇനി ചെരുപ്പും ഇതൊക്കെ വെച്ച് കഴിയുമ്പോഴത്തേക്കും ബാക്കിയും കൂടെ ആകാനുള്ള ചാൻസ് ഉണ്ട്.
കറക്റ്റ് കൊണ്ടുപോകാതിരിക്കുന്നതല്ലേ നല്ലത്.
കറക്റ്റ് കൊണ്ടുപോകാതിരിക്കാനാണ് നല്ലത്.
ഇതെല്ലാം വേണ്ടാത്തതാണ് ആ കിടക്കുന്നതെല്ലാം.
ആർക്കെല്ലാം തൽക്കാലം ഇപ്പെടുത്ത് മാറ്റിയേക്കുന്നതാണ്.
കിടക്കണ്ടേ?
കിടക്കണം.
നാളെ പിന്നെ വൈകിട്ടാ പോകുന്നതുകൊണ്ട് കുഴപ്പമില്ല. ചെല്ലുമ്പോൾ അത്യാവശ്യം പെട്ടെന്ന് ഉപയോഗിക്കേണ്ട സാധനങ്ങളെല്ലാം മാറ്റി വെക്കും ഹാൻഡ് ബാഗിനകത്തേ. പോവാണോ എന്നെ ഇട്ടേച്ച്?
നിന്നെ ഇട്ടിട്ട് ഞാൻ ഓടി രക്ഷപ്പെടുവാണ്.
എന്നാ സാധനം തന്നെ അങ്ങ് പോവാ. പാക്കിങ് ഏകദേശം അവസാന ഘട്ടത്തിലേക്ക് അടുത്തോണ്ടിരിക്കുകയാണ്. സമയം 12:05. എപ്പോഴാ പോണ്ടേ?
പോണ്ടത് ഒരു 6 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് ഇറങ്ങാൻ ഓർത്തുണ്ടായിരിക്കണം.
പോണോ?
പോണ്ടേ പോണ്ടേ?
ഏ, പെട്ടിക്ക് അത്ര ബലം പോരല്ലോ. സേഫാണോ ഇത് കൊണ്ടുവന്നേ?
പെട്ടിക്ക് അത്ര ബലം പോരാ.
എന്നാ ചെയ്യും?
പിന്നെ ഞാൻ അടയ്ക്കാം. മടക്കിയോ?
ഞാൻ മറക്കേ
എന്നിട്ട് പോയോ? ഒരു സിപ്പ്.
ഒരു സിബ് പറഞ്ഞു പോയി പെട്ടിയുടെ.
ഏത്?
പറഞ്ഞില്ല, അതറിയില്ല. സിബ് പ്രോപ്പറായിട്ടല്ല ഇത് വെച്ചങ്ങ് വെക്കുന്നത്.
എല്ലാം എടുത്ത് വച്ചോ പാക്ക് ചെയ്യുന്നതിന് മുന്നേ?
ഇനി ഉള്ളത് കൊണ്ട് ഓണം പോലെ.
അതെല്ലേ, 30 ദിവസവും പിന്നെ 10 എണ്ണം വെച്ച എല്ലാം എടുത്തിട്ടുള്ളൂ താനും അല്ലേ?
എന്തോ ദിവ്യനെ കൊണ്ടാൻ പറ്റില്ല ചേച്ചി.
അതൊരു ചോദ്യം ചേച്ചി, എന്നെ കൊണ്ടുപോകുന്നില്ല.
എടി നീ കുറച്ച് ബലം പിടിക്കണ്ട കാരണം എടി
നോക്കട്ടെ.
പെട്ടി അഴിക്കും തുറക്കും പിന്നെ അടയ്ക്കും, ഇത് തന്നെയാണല്ലോ പരിപാടി. ഇപ്പൊ മൂന്നാമത്തെ പ്രാവശ്യം കണ്ട ഇത് അഴിക്കും തുറക്കും എല്ലാം ചെയ്യുന്നു.
ഓരോ സാധനം വെക്കുന്നില്ല, മറന്നുപോയി, മേശപ്പുറത്തിരിക്കണം.
അതാ ഞാൻ പറഞ്ഞ ലാസ്റ്റ് ഇതെല്ലാം കൂടെ പൂട്ടി കെട്ടിയാ മതി എന്ന് പറഞ്ഞേ.
എന്തായാലും പോകുന്ന മുമ്പ് ഒരു പരുവാന്ന് എനിക്ക് തോന്നുന്നുണ്ട്.
പോരുകയല്ല, ഇതിനകത്ത് സാധനം മുഴുവൻ പോയി.
ഇതെന്നാ ഇത്?
മറ്റേ ബാഗായിരുന്നു ഇതോ?
അല്ലെന്ന് ശരിക്കുള്ള സൂട്ട് കേസ് ഇത് കൂടെ ഉണങ്ങി
ഇതേ അതുപോലത്തെ
അതിൻ്റെ അകത്തൊന്നും തൂക്കി
ഫുൾ ടൈം ഇത് തന്നെ പരിപാടി.
പാക്കിങ്ങും ഒക്കെ ഉണ്ടായിരുന്നു കയ്യിൽ.
സമയം 6 മണിയായി, പോകുന്നില്ലേ?
പാസിലെന്നല്ലേ ഇങ്ങനെ അതിനെല്ലാം ഇവിടെ വലിച്ചെടുക്കൂലേ?
പോന്നു പോയിക്കൊണ്ടിരിക്കുന്നു.
അപ്പൊ ഈ പറഞ്ഞു കഴിയുമ്പോ
ആ
പോവാണോ മനുഷ്യ?
അതെ,
ഇത് കേരള മാതിരി ഇവിടെ എടുത്തോ?
പോവാണോ?
പോയേക്കുവാണ്.
എന്തൊരു സന്തോഷം.
കരയൊന്നും വേണ്ട, കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരയൊന്നും വേണ്ട.
അതൊക്കെ കഴിഞ്ഞ.
കഴിഞ്ഞോ? നേരത്തെ ആയിരുന്നോ?
എന്നെ വിട്ട് പോവാനായിട്ട് എന്നാ ധൃതിയാ നോക്കിയേ, എന്ത് സന്തോഷം നോക്കിയേ എന്റെ അടുത്ത് പോണ കാണുമ്പോ.
ഒരു മാസത്തേക്ക് സ്വസ്ഥമായിട്ടിരിക്കാം.
എന്നാ അമ്മ പറഞ്ഞേ?
ഒരു മാസത്തേക്ക് സ്വസ്ഥമായിട്ടിരിക്കാൻ.
ഒരു മാസത്തേക്ക് സ്വസ്ഥമായിട്ടിരിക്ക.
ഭാര്യ അമ്മ ആരുടെ ഒരു ശല്യമൊന്നും ഇല്ലാതെ.
അതെ അല്ലേ, കൊള്ളാം കൊള്ളാം. ഇത്രേ ഉള്ളോ? ഇതുകൊണ്ട് ഇനി സർവൈവ് ചെയ്യണം. ഓസ്ട്രേലിയയിൽ പോയി ഒരു മാസം.
നീ ഇറങ്ങ.
ഒരു പെട്ടി പിടിച്ചിട്ടങ്ങ് പോവാണല്ലോ.
ഏ കെട്ടിപ്പിടിച്ചിട്ടല്ലേ?
യാത്രയൊക്കെ പറഞ്ഞിട്ടല്ലോ.
ആദ്യം പോകാനുള്ള സാധനങ്ങൾ എടുത്തൊന്ന് നോക്കിയിട്ട് വേണമല്ലോ നോക്കിട്ടല്ലേ.
അല്ലേ തിരിച്ചു വരുമല്ലേ പോയ സ്പീഡിൽ തന്നെ.
അതെ, ഇനി ഇവള് പാസ്പോർട്ട് എന്തെങ്കിലും എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടോ നമുക്കറിയില്ലല്ലോ.
അതെ അതെ, ഒളിപ്പിച്ചോന്ന് അറിയത്തില്ല. അത് ശരിയാ, എല്ലാം നോക്കി.
ചേട്ടാ നല്ല വെയിറ്റ് ഉണ്ട്. ഞാൻ പിടിക്കണോ?
രണ്ടുപേരും കൂടെ വേണേ.
ഓക്കെ. ഒരു മാസത്തെ ഡ്രസ്സ് മാത്രമേ ഉള്ളൂ കേട്ടോ അതിൻ്റെ അകത്ത്, വേറെ ഒന്നുമില്ല അതിൻ്റെ അകത്ത്.
ഇങ്ങനെ സ്ഥിരതാമസം കൊണ്ടാണോ ദിവ്യ? അല്ല, ഒരു മാസത്തേക്ക് ഇത്ര തുറന്നു.
എനിക്ക് സംശയമുണ്ട്.
ഇവിടുന്ന് പാറ്റ പല്ലി ഇതിനെ ഒന്നും കൊണ്ടുപോകണ്ട കേട്ടോ.
ഇതിനൊന്നും കൊണ്ടുപോകുന്നില്ല. ഈ ഓസ്ട്രേലിയക്ക് പോകുന്ന ആൾക്കാരെ പിടിച്ചു നിർത്തി ചെളിയൊക്കെ ഉണ്ടെങ്കിൽ അത് കിള്ളി കളിച്ചിട്ട് വീട്ടിലൊന്ന് കേട്ടിട്ടുണ്ട്.
അതെ അല്ലേ?
എന്നോട് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് ചെളിയൊന്നും കൊണ്ടുപോയിട്ട് അങ്ങോട്ട് പോകരുതെന്നുള്ളത്.
ചെളി ഉണ്ടല്ലോ എന്നിട്ട് അടിയില്.
ശരി, ഞാൻ എന്നെക്കൊണ്ട് കഴുകാൻ പറ്റുന്ന രീതിയിൽ മാക്സിമം ഞാൻ കഴുകിയിട്ടുണ്ട്. പക്ഷെ എന്നാലും ഇച്ചിരി ചെളിയൊക്കെ ഉണ്ട്.
അത് മണ്ണല്ല, ഷൂസിന്റെ കളറാന്ന് പറഞ്ഞാൽ മതി.
ആ അതെ, ക്രിക്കറ്റ് കളിക്കാരെ വരെ പിടിച്ചു നിർത്തി. അപ്പൊ പിന്നെ നമ്മുടെ കാര്യം പറയണോ?
അതെ അല്ലേ?
ഇവിടെ പൊക്കോളാൻ പറഞ്ഞു.
ടാറ്റാ.
അപ്പൊ ശരി, ഞാൻ പോയിട്ട് ഒരു കങ്കാരുവിനൊക്കെ പിടിച്ചോണ്ട് വരാം.
ആ, ആയിക്കോട്ടെ.
നമ്മുടെ നാട്ടിലെ ഇല്ലാത്ത സാധനങ്ങളൊക്കെ അല്ലേ കൊണ്ടുവരാൻ പറ്റുള്ളൂ.
ഉം.
എന്നാ പോയിട്ട് വരാം. ടാറ്റ എല്ലാവർക്കും, ടാറ്റ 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 ടാറ്റ.
ടാറ്റാ.
കങ്കാരുവിനെ കൊണ്ടുണ്ട് രണ്ടുപേരെ അടുത്ത് കങ്കാരുവിന്റെ കുഞ്ഞുങ്ങൾ ഇരിക്കണ്ടേ?
അതിപ്പോ മമ്മിയുടെ അടുത്താണ്, ദിവ്യയുടെ അടുത്താണ്.
ഞാൻ
ഇൻ കേസ് ഞാൻ പോയാൽ.
ആ
ശരി.
ആ,
നീ നോക്ക്, മാക്സിമം ഫ്രണ്ട്സ് കൈകാര്യം ചെയ്യുമെങ്കിൽ അങ്ങനെ ചെയ്യും.
ഹലോ.
നമുക്ക് നേരെ തിരിച്ചു വന്നിട്ട് ഒരു ദിവസം അവിടെ പോയി ഒന്ന് കുളിച്ചിട്ട് നമുക്ക് പോകാം. നല്ല കുട്ടിയായിട്ട് ഇരിക്കുക. അപ്പൊ ശരി എന്നാ.
ശരി ശരി.
ശരി.
ഇത് തൊടുപുഴയിൽ നിന്ന് 20 കിലോമീറ്റർ മാറി.